പെരിന്തൽമണ്ണ വില്ലേജ് ഓഫീസ് ഇനി സ്മാർട്ടാവും. പുതിയ കെട്ടിട നിർമ്മാണത്തിന് നജീബ് കാന്തപുരം എം എൽ എ ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ അനുവദിച്ചു. പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. സ്ഥലപരിമിതി മൂലവും അസൗകര്യങ്ങൾ കൊണ്ടും വീർപ്പുമുട്ടുന്ന പെരിന്തൽമണ്ണ വില്ലേജ് ഓഫീസ് ഇനി സ്മാർട്ടാകും. വില്ലേജ് ഓഫീസിനായി ആധുനിക സൗകര്യങ്ങളോടെയുള്ള കെട്ടിടം നിർമ്മിക്കും. നിലവിലെ വില്ലേജ് ഓഫീസിന് എതിർവശത്ത് സബ് കളക്ടറുടെ ഔദ്യോഗിക വസതിക്ക് സമീപം റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പത്ത് സെന്റ് സ്ഥലത്താണ് വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുക. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് നജീബ് കാന്തപുരം എം എൽ എയുടെ രണ്ട് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ അനുവദിച്ചു. സ്ഥലപരിമിതി വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
കേരളത്തിൽ ഇതാ ഡിജിറ്റൽ റീസർവേ അതിവേഗം പുരോഗമിക്കുന്ന കേരളത്തിൽ ഇതാ ഇനി മുതൽ വില്ലേജുകളിൽ നിന്ന് ലഭ്യമാക്കേണ്ട ഏതാണ്ട് പതിനാലോളം രേഖകൾ ഒരു സ്മാർട്ട് റവന്യൂ കാർഡിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ കാര്യത്തിനും നമുക്ക് വീണ്ടും വീണ്ടും രേഖകൾ കിട്ടാൻ, സർട്ടിഫിക്കറ്റ് കിട്ടാൻ വില്ലേജ് ഓഫീസിൽ പോകാതെ തന്നെ പൂർണ്ണമായ വിശ്വസ്തയോടെ അറ്റസ്റ്റ് ചെയ്ത റവന്യൂ കാർഡുകൾ, എ ടി എം കാർഡ് പോലെ ക്യു ആർ കോഡും ഡിജിറ്റൽ നമ്പറും ആലേഖനം ചെയ്ത സ്മാർട്ട് റവന്യൂ കാർഡുകൾ എല്ലാവിധത്തിലുമുള്ള ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സംരക്ഷിക്കാനും നിരന്തരമായിട്ടുള്ള ഓഫീസുകളിൽ പോകൽ ഒഴിവാക്കാനും കഴിയുന്ന വിധത്തിൽ സജ്ജമാക്കിയതും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി തന്നെ പ്രാവർത്തികമാക്കാനുള്ള വലിയ ശ്രമത്തിലാണ്. നമ്മുടെ റവന്യൂ ഓഫീസുകളാകെ സ്മാർട്ടാകുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ അറുന്നൂറോളം സ്മാർട്ട് വില്ലേജുകൾ പുതിയതായി രംഗപ്പെട്ട് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. റവന്യൂ വകുപ്പിന്റെ പ്രയാസകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ അതിന്റെ പൂമുഖ പടിവാതിലായിട്ടുള്ള വില്ലേജ് ഓഫീസുകളെ സ്മാർട്ടാക്കണം. അങ്ങനെ സ്മാർട്ടാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സർക്കാരിനോടൊപ്പം ജനപ്രതിനിധികളും ചേർന്ന് പ്രവർത്തിക്കുകയാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ പെരിന്തൽമണ്ണ എം എൽ എ ആയിട്ടുള്ള ശ്രീ നജീബ് കാന്തപുരത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക ഉപയോഗിച്ചുകൊണ്ട് പെരിന്തൽമണ്ണയുടെ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം ഔപചാരികമായി ഇവിടെ വെച്ച് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ പെരിന്തൽമണ്ണയിൽ പുതിയതായി നിർമ്മിക്കാൻ പോകുന്ന സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ തറക്കല്ലിടൽ ഔപചാരികമായി നിർവഹിച്ചതായി സന്തോഷപൂർവ്വം അറിയിക്കട്ടെ.
നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സ്വാഭാവികമായും എം എൽ എ ഫണ്ടിൽ നിന്ന് ഇത്ര വലിയൊരു സംഖ്യ മാറ്റിവെക്കുക എന്ന് പറയുന്നത് ഒരുപാട് പ്രയാസമുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് അത്രയേറെ ആവശ്യങ്ങൾ നിരവധിയായി ജനങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്ന സാഹചര്യമാണ്. നമ്മുടെ നാട്ടിലെ പൊതുവായ വികസനങ്ങൾക്ക് വേണ്ടി അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനിരിക്കെ എന്തുകൊണ്ട് ഇതിനൊരു മുൻഗണന നൽകിയെന്നതിന്റെ ഉത്തരമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
പെരിന്തൽമണ്ണയുടെ മികവിനനുസരിച്ചിട്ടുള്ള, പെരിന്തൽമണ്ണയുടെ വളർച്ചയ്ക്കനുസരിച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ ജോലി ഭാരമുള്ള ഒരു സ്ഥലത്ത് ആളുകൾക്ക് വളരെ സൗകര്യപ്രദമായി ഇരിക്കാനും നമുക്ക് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് തന്നെ ഒരു നല്ലൊരു കോൺഫറൻസ് റൂം അടക്കം ഉണ്ടാക്കാനും അതുവഴി നമുക്ക് നമ്മുടെ നാടിന്റെ ഒരു യശസ് ഉയർത്താൻ വേണ്ടിയാണ് ഇത്ര വലിയ തുക ഉപയോഗിച്ചുകൊണ്ട് തന്നെ മനോഹരമായി ഈ കെട്ടിടം പൂർത്തിയാക്കണം എന്നാഗ്രഹിക്കുന്നത്.
സൗകര്യക്കുറവ് കാരണം ഉദ്യോഗസ്ഥരും ഓഫീസിലെത്തുന്ന നാട്ടുകാരും പ്രയാസപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഫണ്ട് അനുവദിച്ചതെന്ന് Najeeb Kanthapuram M L A പറഞ്ഞു. ജില്ലാ collector V R Vinod, sub collector Apoorva Tripathi, block panchayat president advocate A K Mustafa, A D M N M Meharali, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ മൻസൂർ നെച്ചിയിൽ, കൗൺസിലർമാരായ ഫാറൂഖ് പച്ചേരി, ജാഫർ പത്തത്ത്, ഹുസൈന നാസർ, ശ്രീജിഷ, കൃഷ്ണപ്രിയ, സീനത്ത്, അഡ്വക്കേറ്റ് പ്രവീൺ, ഹുസൈൻ റിയാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A K Nasar, M A Ajaykumar, Basheer Nalakath, A Anandan, Rajan Kochu, tahsildar A Venugopal തുടങ്ങിയവർ സംസാരിച്ചു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.